വിജയന്റെ പോലീസ് പുറത്ത് കാവൽ നിൽപ്പുണ്ട്. ജീനയുണ്ട്, ജീനയെ അടിച്ചൊതുക്കുവാൻ ശ്രമിച്ച വിജയന്റെ പോലീസ് പുറത്ത് നിൽപ്പുണ്ട്. അങ്ങനെ നമ്മുടെ വനിതാ സഹപ്രവർത്തകരെ അടക്കം തല്ലിച്ചതച്ച് മുടിക്ക് പിടിച്ച് അവരുടെ വസ്ത്രം വലിച്ചു കീറി നമുക്ക് കാവലൊടുക്കുന്ന വിജയന്റെ പോലീസിനോട് പറയുന്നു, ഞങ്ങൾ ഇരിട്ടി പട്ടണത്തിലൂടെ ഇതുപോലൊരു ജാഥ നയിച്ച് ഇവിടേക്ക് എത്തിയത് നിന്റെയൊക്കെ പോലീസിന്റെ സഹായം പ്രതീക്ഷിച്ചില്ല. അങ്ങനെ വിജയന്റെ പോലീസിന്റെ ഒരു സഹായവുമില്ലാതെ തന്നെ ഈ ഇരിട്ടി പട്ടണത്തിലൂടെ ത്രിവർണ്ണ പതാകയും പിടിച്ചുകൊണ്ട് കടന്നു വരാനുള്ള ആർജവം ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിനുണ്ട് എന്ന് മറ്റാരേക്കാൾ നന്നായിട്ട് വിജയനൊന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കുമെന്ന് മാത്രമാണ് സൂചിപ്പിക്കാനായിട്ടുള്ളത്. പ്രിയമുള്ളവരെ, നമ്മൾ അതിശക്തമായ സമരപരിപാടികളുമായി കടന്നു പോവുകയാണ്. പ്രിയപ്പെട്ട നമ്മുടെ ഷുഹൈബ് ആ ചെറുപ്പക്കാരനെ കൊന്ന കേസിനകത്ത് ആകാശ് തില്ലങ്കരി അടക്കമുള്ള പ്രതികൾക്ക് വധശിക്ഷ ലഭിക്കാതിരിക്കുവാൻ വേണ്ടി മുന്തിയ വക്കീലന്മാരെ കേരളത്തിൽ കൊണ്ടുവരാൻ വേണ്ടി വിജയന്റെ സർക്കാർ ചെലവഴിച്ചത് 1 കോടി രൂപയാണ്. ഏതൊരു കോടി രൂപ? ഈ കേരളത്തിലെ സാധാരണക്കാരായ പാവപ്പെട്ട വീട്ടമ്മമാർ, വിധവകളായ വീട്ടമ്മമാർക്ക്, 30 ലക്ഷത്തോളം വരുന്ന വിധവകളായ വീട്ടമ്മമാർക്ക് 6 മാസക്കാലമായി പെൻഷൻ മുടക്കിയിരിക്കുന്ന വിജയന്റെ സർക്കാർ. നമ്മുടെ നാട്ടിൽ അംഗപരിമിതിയുള്ള, അംഗവൈകല്യം ബാധിച്ച സാധു മനുഷ്യന്മാർക്ക് വികലാംഗ പെൻഷൻ കൊടുക്കുവാൻ മടി കാണിക്കുന്ന വിജയന്റെ സർക്കാർ. ഈ നാട്ടിലെ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്ന സാധാരണക്കാരായ മനുഷ്യന്മാർക്ക് വാർദ്ധക്യകാല പെൻഷൻ കൊടുക്കുവാൻ മടി കാണിക്കുന്ന വിജയന്റെ സർക്കാർ. ആ വിജയന്റെ സർക്കാരാണ് ഈ നാട്ടിൽ ഷുഹൈബ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കൊന്ന കേസിനകത്തെ പ്രതികൾ ശിക്ഷിക്കപ്പെടാതിരിക്കുവാൻ വേണ്ടി ഈ സാധാരണക്കാരായ വീട്ടമ്മമാരടക്കമുള്ള ആളുകൾ കൊടുക്കുന്ന നികുതി പണം എടുത്തിട്ട് 1 കോടി രൂപ ചെലവഴിച്ചത്. കഴിഞ്ഞ 6 മാസക്കാലമായി കേരളത്തിൽ പെൻഷൻ വിതരണം മുടങ്ങിയതിനെതിരായിട്ട് ഇന്ന് നമ്മൾ ഇരിട്ടിയിൽ പ്രിയപ്പെട്ട ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികൾ പ്രിയപ്പെട്ട അബിൻ വർക്കി തൊട്ട് മുഴുവൻ സഹപ്രവർത്തകരും ഇന്നിവിടെ ഷുഹൈബിന് ഐക്യദാർഢ്യവുമായി ഇരിക്കുകയാണ് എങ്കിൽ നാളെ വിജയന്റെ കോട്ടകൊത്തളമായ നിയമസഭയ്ക്ക് നേരെ യൂത്ത് കോൺഗ്രസിന്റെ ഐതിഹാസികമായ ചരിത്രപരമായ സംസ്ഥാന കമ്മിറ്റിയുടെ മാർച്ച് സംഘടിപ്പിക്കപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ വിജയന്റെ സർക്കാരിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു നേരം പോലും വിശ്രമിക്കുവാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. നിരന്തരമായ പോരാട്ടത്തിലൂടെ, നിരന്തരമായ സമരത്തിലൂടെ, നിരന്തരമായ സമ്മർദ്ദത്തിലൂടെ ഈ വിജയന്റെ സർക്കാരിനെ കേരളത്തിന്റെ മണ്ണിൽ നിന്ന് ആട്ടിപ്പായിക്കുന്ന സമരശക്തി അത് ഷുഹൈബിന്റെ യൂത്ത് കോൺഗ്രസ് ആയിരിക്കുമെന്ന് പ്രഖ്യാപിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇരട്ടിയുടെ പട്ടണത്തിൽ നമ്മൾ ഇത്തരത്തിൽ ഐതിഹാസികമായ പതിനായിരക്കണക്കിന് മനുഷ്യന്മാർ സമ്മേളിക്കുന്ന ഈ യുവജന സംഗമം, രക്തസാക്ഷി അനുസ്മരണ സംഗമം സംഘടിപ്പിച്ചത്. പ്രിയമുള്ളവരെ, എല്ലാ മുന്തിയ അഭിഭാഷകന്മാരെയും കോടതിയിൽ കൊണ്ടുവന്ന അണിനിരത്തിയാലും ശരി തന്നെ, ഈ രാജ്യത്ത് ഒരു സിറ്റിങ്ങിന് കോടാനുകോടി രൂപ വാങ്ങുന്ന, പ്രതിഫലം വാങ്ങുന്ന അഭിഭാഷകന്മാർ വന്ന് വാദിച്ചാലും ശരി തന്നെ, ഷുഹൈബിനെ കൊന്നവന്മാർക്ക് തൂക്കുകയർ കിട്ടുന്നത് വരെ നമ്മൾ ഈ പോരാട്ടം അവസാനിപ്പിക്കുകയില്ല എന്ന് 1000 തവണ ഈ ജനസാഗരത്തെ സാക്ഷിയാക്കിക്കൊണ്ട് പറയുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ കൊന്നൊടുക്കിയത് കേവലമായ ഒരു ചെറുപ്പക്കാരനെയല്ല. നിങ്ങൾ കൊന്നൊടുക്കിയത് കേവലമായി കോൺഗ്രസിന്റെ ഒരു പ്രാദേശിക നേതാവിനെയല്ല. നിങ്ങൾ കൊന്നൊടുക്കിയത് മുഹമ്മദ് ഖാന്റെ മകനെയല്ല. നിങ്ങൾ കൊന്നൊടുക്കിയത് ഒരു നാടിന്റെ വെളിച്ചമായി മാറിയ ചെറുപ്പക്കാരനെ. ആ നാട്ടിൽ ആരെങ്കിലും ഏതെങ്കിലും ആശുപത്രിയിൽ കിടക്കുമ്പോ, രക്തം ആവശ്യമായി വരുമ്പോ ആദ്യം വിളിക്കുന്ന ഫോൺ നമ്പർ അത് ഷുഹൈബിന്റെ ഫോൺ നമ്പർ ആയിരുന്നു. ആ നാട്ടിലെ മക്കളുമാർ പഠിക്കാൻ നിവർത്തിയില്ലാതെ, ഫീസ് അടയ്ക്കാൻ നിവർത്തിയില്ലാതെ നിൽക്കുമ്പോ അവരുടെ രക്ഷിതാക്കൾ ആദ്യം ആശ്രയിക്കുന്ന പേര് ഷുഹൈബിന്റേതായിരുന്നു. എന്തിനേറെ പറയുന്നു, ഒരു പരിചയവുമില്ലാത്ത ഒരു നാട്ടിലൊരമ്മ കരൾ രോഗം വന്ന് അവരുടെ കരൾ നശിച്ചു പോകുമ്പോ കരളൊന്ന് പകത്ത് നൽകുമോ എന്ന് ചോദിച്ച ആദ്യം വിളിച്ചത് ഷുഹൈബിനെ ആയിരുന്നു. ആ ചെറുപ്പക്കാരനെ, ഒരു നാട്ടിലെ പട്ടിണി കിടക്കുന്ന ഒരു പിടി മനുഷ്യന്മാരുടെ പട്ടിണി അകറ്റിയ ചെറുപ്പക്കാരനെ, ഒരു നാട്ടിൽ പഠിപ്പ് മുടങ്ങിയ ഒരു പറ്റം കുട്ടികൾക്ക് പഠിപ്പ് തുടരുവാൻ ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത ചെറുപ്പക്കാരനെ, സ്വന്തമായി കയറി കിടക്കുവാൻ കിടപ്പാടമില്ലാത്ത സാധു മനുഷ്യന്മാർക്ക് കിടപ്പാടമൊരുക്കുവാൻ സ്വന്തം കയ്യിലെ പണം ചെലവഴിച്ച ഒരു ചെറുപ്പക്കാരനെ, ആ ചെറുപ്പക്കാരനെയാണ് ഒന്നല്ല 41 വെട്ടുകൾ വെട്ടി നിങ്ങൾ കൊലപ്പെടുത്തിയത്. ആകാശ് തില്ലങ്കരി കേൾക്കുവാൻ പറയുന്നു, നീ 41 വെട്ടുവെട്ടിയത് ഷുഹൈബിന്റെ കാലിലാണെങ്കിലും നുറുങ്ങിപ്പോയത് ഞങ്ങളുടെ ഹൃദയമാണ്. ആ നുറുങ്ങിപ്പോയ ഹൃദയത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുന്നു, ആകാശേ, ആ മരണത്തിന്, ആ കൊലപാതകത്തിന് പ്രതികാരം ചോദിക്കാതെ ഈ പ്രസ്ഥാനം ഈ നാട്ടിൽ അവസാനിക്കുകയില്ല എന്ന് ആകാശ് തില്ലങ്കരിമാർ ഓർക്കണം. ആകാശ് തില്ലങ്കരിമാർക്ക് മരണത്തിന്റെ വാറന്റ് എഴുതി ഒപ്പിട്ട് കൊടുത്ത എല്ലാ ഈ നാട്ടിലെ CPM-ന്റെ നേതാക്കന്മാരും ഓർത്തു വെക്കുന്നത് നന്നായിരിക്കും. എല്ലാ കാലത്തും നിങ്ങൾക്ക് പരിരക്ഷ ഒരുക്കുവാൻ വാടിക്കൽ രാമകൃഷ്ണനെ കൊന്ന കേസിലെ മുഖ്യപ്രതിയായ പിണറായി വിജയൻ ഉണ്ടാകുമെന്നുള്ള ധാർഷ്ട്യത്തിന് മുകളിലാണ്, അധികാരത്തിന് മുകളിലാണ് ഫേസ്ബുക്കിലൂടെ വാട്സപ്പിലൂടെ പൊതുനിരത്തിലൂടെ നീയൊക്കെ ഇങ്ങനെ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് പോകുന്നതെങ്കിൽ ഈ മട്ടന്നൂരിന്റെ മണ്ണിലെ, ഈ കണ്ണൂരിന്റെ മണ്ണിലെ കോൺഗ്രസുകാരൻ, യൂത്ത് കോൺഗ്രസുകാരൻ സന്തോഷത്തോടു കൂടി ചിരിക്കുന്നത് ആകാശ് തില്ലങ്കരിയുടെ കഴുത്തിൽ കയറ് മുറുകി അവന്റെ അവസാനത്തെ ശ്വാസം പിടയുമ്പോഴായിരിക്കും ഈ കണ്ണൂരിന്റെ മണ്ണിലെ കോൺഗ്രസിന്റെ പ്രവർത്തകൻ യഥാർത്ഥ ചിരി ചിരിക്കുവാൻ പോകുന്നത് എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനായിട്ടുള്ളത്.